കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ചില ആളുകൾ പറയും, മോളെ ഇനി എൻ്റെ സമയം കഴിഞ്ഞു, എൻ്റെ പ്രായം കൂടി, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം, ഇനി ഇതൊന്നും ചെയ്യാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ എൻ്റെ പഠന സമയങ്ങളൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഒരുപാട് റീസൺസ് കേൾക്കാറുണ്ട്. Let me tell you, കാലവും പ്രായവും ഒന്നുമല്ല പ്രശ്നം. മനുഷ്യർക്ക് എന്തും നേടാനാകും, എന്തും നേരിടാനുമാകും. മനസ്സിൽ അത്രയ്ക്കും അതിയായ ഒരാഗ്രഹം വേണമെന്ന് മാത്രം. ഇത് ബോധ്യമാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണെന്ന് പലപ്പോഴും ആളുകൾ മറന്നു പോവാറുണ്ട്. പ്രായം പറഞ്ഞും കാലം പറഞ്ഞും നമ്മൾ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിയുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് എനിക്കൊന്നും ആവില്ല, ഇത് ഞാൻ നേരത്തെ ആകേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള പല റീസൺസും. പക്ഷെ സത്യം ഇതാണ്, നമ്മുടെ ഗ്രോത്തിനെ തടയുന്നത് വയസ്സോ പ്രായമോ ഒന്നുമല്ല. ഇതിനൊക്കെ നമ്മുടെ മനസ്സിലുള്ള ചില ലിമിറ്റേഷൻസ് ആണ്, അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്മൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ബിലീഫ് സിസ്റ്റമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പുതിയ തുടക്കത്തിന് ഒരു പുതിയ മാസമോ വർഷമോ അല്ലെങ്കിൽ ഒരു തിങ്കളാഴ്ചയ്ക്ക് വേണ്ടിയോ കാത്തിരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ള നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ദിവസമാണെന്നും അല്ലെങ്കിൽ ഈ ഒരു മൊമെൻ്റാണ് എൻ്റെ ബെസ്റ്റ് മൊമെൻറ്റ് എന്ന് മനസ്സിലാക്കി അതൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി കണ്ട് നമ്മളൊരു പുതിയ ചുവടുവയ്പ്പിന് ഇതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുക്കുക എന്നുള്ളതാണ്. പ്രായം കടന്നു പോകുമ്പോഴും നമുക്കിനിയും തുടങ്ങാനാകും. കാലം കഴിഞ്ഞാലും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ പുതിയ തുടക്കങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ ഭാവനകൾക്ക് പുതിയ വഴി തുറക്കാനാകും. So the question is not can you, the real question is do you want it badly enough? ശരിക്കും നിങ്ങൾക്കിത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്രായമോ കാലമോ ഒന്നും ഒരു തടസ്സമല്ല. ആഗ്രഹവും ആക്ഷനും മാത്രം മതി.